അയ്യപ്പേട്ടാ, A D G P M R Ajith കുമാറിനെതിരായ ഹർജിയിൽ വിജിലൻസിനെ കോടതി ശകാരിച്ചിട്ടുണ്ട്.
ഓ
അപ്പോൾ ഈ മാസം പന്ത്രണ്ടിന് റിപ്പോർട്ട് സമർപ്പിക്കണമെന്നുമാണ് കോടതി പറഞ്ഞിരിക്കുന്നത്. എന്താണ് ഇതിൽ നടക്കുന്ന ഈ കളികൾ? കാരണം എം ആർ അജിത് കുമാറിനെ മാക്സിമത്തിലധികം മുഖ്യമന്ത്രി പിണറായി വിജയൻ സംരക്ഷിക്കുന്നുണ്ട്. അതിൻ്റെ കാരണങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. ആ ഡീല് അങ്ങനെ തന്നെ നടന്നു പോകും. അപ്പോൾ ഈ വിജിലൻസ് കോടതി പറഞ്ഞതുകൊണ്ട് അതിലെന്തെങ്കിലും നീക്കുപോക്ക് ഉണ്ടാകുമോ?
ഇതിലേ വിജിലൻസ് കോടതി ഇടപെട്ടു എന്ന് പറയുന്നതൊക്കെ സർക്കാരിനെ സംബന്ധിച്ച് ഒരു പുതുമയൊന്നുമായിട്ട് സർക്കാർ കാണില്ല. കാര്യം ഈ മാസം പന്ത്രണ്ടിന് അവർ സമർപ്പിക്കുമെന്ന് പറഞ്ഞു.
ഉം.
ഇന്ന് ഇത് വിജിലൻസ് കോടതി ഓർമ്മിപ്പിക്കുമ്പോൾ തൃശ്ശൂർ പൂരം എന്ന് നടക്കുക.
ഉം.
ഒരു വർഷമാകുന്നു, ഏഹ് ഒരു വർഷമാകുന്നു സംസ്ഥാന സർക്കാരിൻ്റെ ഒരു പോലീസ് മേധാവി, അത് law and law and order, അതായത് നമ്മുടെ ഭൂമിക്ക് നമ്മുടെ സ്വത്തിനും നമ്മുടെ ഇതിനും സംരക്ഷണം നൽകേണ്ട ആ വിഭാഗം തന്നെ നോക്കുന്ന പോലീസ് മേധാവി അല്ലെ, ലോ ആൻഡ് ഓർഡർ നോക്കുന്ന ഒരു പോലീസ് മേധാവിയായ എം ആർ അജിത് കുമാറിന്റെ ഭാഗത്ത് വന്ന ഒരു വൻ വീഴ്ച, അത് ഒരു ദേശത്തിന്റെ വികാരത്തിന് മുറിവേൽക്കുന്നു.
ഉം. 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 ഉം.
ആ സെയിം ഒരു വർഷമാകുന്ന ഈ ദിവസത്തിൽ ഈ ചോദ്യത്തിന്, ഈ കോടതിയിലെ പരാമർശത്തിന് ഒരു ഒരുപാട് അർത്ഥങ്ങളുണ്ട്.
ഉം.
കാര്യം കഴിഞ്ഞ ദിവസം നമ്മളൊരു വിഷയത്തിൽ സംസാരിച്ചത് രാജൻ നൽകിയ മൊഴി, പ്രജിത ഇപ്പൊ തുടക്കത്തിൽ സംസാരിച്ച് നമ്മളിപ്പോൾ സംസാരിച്ചു തുടങ്ങിയ സംസാരിച്ച പോലെ എന്താണ് ഇത് എന്തുകൊണ്ട് ഇങ്ങനെ നീണ്ടുപോകുന്നു? നാളിതുവരെ ഒരു സർക്കാരും, അതായത് ഒരു കമ്മ്യൂണിസ്റ്റ് സർക്കാരും ഒരു ഉദ്യോഗസ്ഥനെയും ഇത്തരത്തിൽ ഒരു ഉദ്യോഗസ്ഥനെയും സംരക്ഷിച്ചിട്ടില്ല. ഒരു ഉദ്യോഗസ്ഥനെയും തെറ്റ് കാണിച്ച ഉദ്യോഗസ്ഥരെ നിരുപാധികം കൈയൊഴിയുന്ന ഒരു ഒരു ഇതായിരുന്നു സി പി എം മന്ത്രിമാർക്കൊക്കെ ഉണ്ടായിരുന്നത്. ഒരു I A S ഉദ്യോഗസ്ഥൻ തെറ്റ് കാണിച്ചാൽ അത് തെറ്റ് തന്നെയാണ്, അദ്ദേഹത്തിനെ ആ സ്ഥാനത്ത് നിന്ന് മാറ്റും, അല്ലെങ്കിൽ ആരാണ് കാണിച്ചത് അവർക്ക് ശിക്ഷ കൊടുക്കും. ഇതങ്ങനെയല്ല. ഇത് അജിത് കുമാർ എന്ന ഉദ്യോഗസ്ഥൻ ഇത്രയും തെറ്റും കാര്യങ്ങളും ഒക്കെ കാണിച്ചിട്ട്, ഇത്രയും വലിയൊരു വീഴ്ച കാണിച്ചിട്ട്, അതും ആർ എസ് എസിൻ്റെ ഒരു വലിയ നേതാവിനെ അവിടെ ഒരു ഹോട്ടലിൽ പോയി മീറ്റ് ചെയ്യുന്നു. അങ്ങനെ തുടങ്ങിയിട്ട് ഒരു ഇടതുപക്ഷ സർക്കാരിന് അവമതിപ്പുണ്ടാക്കുന്ന നിരവധി കാര്യങ്ങൾ ചെയ്ത ഒരു പോലീസ് മേധാവിയെ അദ്ദേഹത്തിന് അദ്ദേഹത്തിനെതിരെയുള്ള വിജിലൻസ് കോടതിയിൽ സമർപ്പിക്കേണ്ട പൂരം കലക്കയിലെ റിപ്പോർട്ട് എന്തുകൊണ്ട് വെച്ച് താമസിപ്പിക്കുന്നു എന്ന് ചോദിച്ചാൽ അതിനുത്തരം അദ്ദേഹത്തിനെ എ ഡി ജി പിയിൽ നിന്നും ഡി ജി പി ആക്കിക്കൊണ്ടുള്ള ഉത്തരവ് വരുത്തണം. അദ്ദേഹത്തിന് ഡി ജി പി ആക്കി മുഖ്യമന്ത്രി തന്നെ പിന്നെ ഉപവിഷ്ടനാക്കും എന്നുള്ളത് തന്നെയാണ്.
ഈ ഡി ജി പിക്ക് D G P A D G P M R Ajith കുമാറിനെതിരെ കൊടുത്ത റിപ്പോർട്ട് പോലും പൂഴ്ത്തിവെച്ചു.
അതെ,
ഒരു മര്യാദയുമില്ലാത്ത പ്രവൃത്തിയാണ്. ഒരു സർക്കാർ, ഒരു സംസ്ഥാന സർക്കാർ ചെയ്യാൻ പാടില്ലാത്ത പ്രവൃത്തിയാണ്.
അതായത് തീർച്ചയായിട്ടും
അപ്പോൾ ഇത്തരത്തിൽ A D G P M R Ajith കുമാറിനെ ഈ സംരക്ഷിക്കേണ്ട ബാധ്യത, അത്രയും വലിയൊരു ബാധ്യത, അതായത് നമ്മളെപ്പോഴും പറയുമ്പോൾ പറയും അവർ തമ്മിലുള്ള ഡീലിംഗ്, പലതരത്തിലുള്ള കൂട്ടുകച്ചവടങ്ങൾ, പലതരത്തിലുള്ള സംരംഭങ്ങൾ, ഇതെല്ലാം ഇവർക്കിടയിലുണ്ടാകാം. ബാക്കി റിപ്പോർട്ടുകളിലെല്ലാം തന്നെ ഈ A D G P M R Ajith കുമാറിന് ക്ലീൻ ചിറ്റ് നൽകുകയും ചെയ്തു. പൂർണ്ണമായിട്ടും എം ആർ അജിത് കുമാർ വിശുദ്ധനാണ്, ഇനിയൊരു രൂപക്കൂടും കൂടെ പണിത് അതിൻ്റെ ഉള്ളിൽ ഇരുത്തുകയേ വേണ്ടൂ എന്നുള്ള രീതിയിലാണ് പിണറായി ചെയ്യുന്നത്. പിണറായി ചെയ്യുമ്പോൾ നമുക്കൊരു കാര്യം ഊഹിക്കാവുന്നത്, പിണറായിയും കറകളഞ്ഞ ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവൊന്നുമല്ല. അദ്ദേഹം കുത്തക മുതലാളിയായി മാറിക്കഴിഞ്ഞിട്ട് വർഷങ്ങളായി. അദ്ദേഹത്തിന്റെ പടിപടിയായുള്ള കയറ്റം പോലും അത് ഒരു കുത്തക മുതലാളിയിലേക്കാണ്, അല്ലാണ്ട് ഒരു കമ്മ്യൂണിസ്റ്റ്, മികച്ച കമ്മ്യൂണിസ്റ്റ് നേതാവിലേക്കുള്ളതായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഇത്തരത്തിലുള്ള കെ എം എബ്രഹാം ഉണ്ട്, ഈ പറയുന്ന ജയതിലകുണ്ട്, ഈ ഇതുപോലെ തന്നെ എം ആർ അജിത് കുമാർ ഉണ്ട്, അങ്ങനെയുള്ള നിരവധി പേരുണ്ട്. അദ്ദേഹം സംരക്ഷിച്ച് നിർത്തുന്ന ഏതാണ്ട് പത്ത് മൂവായിരത്തോളം ഉദ്യോഗസ്ഥർ തന്നെ ഉണ്ടാവും. അദ്ദേഹത്തിന് വേണ്ടപ്പെട്ട പല സ്ഥാനങ്ങളിലിരിക്കുന്ന കളങ്കിത വ്യക്തിത്വങ്ങളായിട്ടുള്ള, അതെ, അത്തരത്തിലുള്ള ആൾക്കാർ ആളുകളൊക്കെ ഉണ്ട്.
കളങ്കിത വ്യക്തിത്വങ്ങളായിട്ടുള്ള നിരവധി ഉദ്യോഗസ്ഥരുണ്ട്.
അപ്പൊ ഇത് എം ആർ അജിത് കുമാറിനെതിരെ വിജിലൻസ് കോടതി ഇത്തരത്തിലൊരു പരാമർശം പറയുമ്പോഴും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അതിനെ പോലും മറികടന്നുകൊണ്ടുള്ള നീക്കം ഒരു മുഖ്യമന്ത്രിയിൽ നിന്ന് ഉണ്ടാകുമെന്ന് തന്നെയാണ്.
അല്ല, തീർച്ചയായിട്ടും ഇതില് അല്ല, അത് നമ്മൾ പൊതുസമൂഹം അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ നമ്മൾ ചോദിക്കുന്നത് പൊതുസമൂഹത്തിന്റെ ചോദ്യമാണ്.
അങ്ങനെ ചെയ്യാൻ പാടുണ്ടോ?
ചെയ്യാൻ പാടുണ്ടോ എന്ന് വെച്ചാൽ അതൊക്കെ നിസ്സാരവൽക്കരിച്ച് കളയുന്ന ഒരു രീതിയാണ് നമ്മൾ ഇതുവരെ കണ്ടത്. അതിൽ ഒന്ന് മാത്രമേ ഇതിൽ പറയാനുള്ളൂ. മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന് പറയുന്ന വ്യക്തിയെ സംബന്ധിച്ച് ഇനി അദ്ദേഹത്തിന് ഒരു എയിം കൂടെ ഉള്ളൂ. കേന്ദ്രത്തിൽ നിന്ന് ഈ പറയുന്ന ഒരു അനുമതി അഞ്ചു പേരെ പേര്, ഇപ്പം ദർവേഷ് സാഹിബ് എന്ന് പറയുന്ന ഡി ജി പി പോസ്റ്റിലിരിക്കുന്ന അദ്ദേഹം ഇറങ്ങിപ്പോകുമ്പോൾ അതിലേക്ക് വരാൻ യോഗ്യതയുള്ള അഞ്ച് പേരുകളിൽ അഞ്ചാമനായി കിടക്കുന്ന അജിത് കുമാറിനെ ഡി ജി പി ആക്കും എന്നുള്ളതാണ്. പൂരം കഴിഞ്ഞ് ഒരു കൊല്ലം കൂടെ ഒരു കൊല്ലം വരെ ആയിരിക്കുന്ന സന്ദർഭത്തിൽ നിന്നല്ല, വിജിലൻസ് കോടതി ഇടപെട്ടിരുന്നാൽ പോലും ഇതിനെ സംബന്ധിച്ച ഒരു അന്വേഷണ റിപ്പോർട്ട് ഇനി വരാൻ എന്താ വൈകുന്നത് എന്ന് ചോദി കോടതി ഇടപെടുമ്പോൾ പോലും അഥവാ ഇത് വന്നാലും അജിത് കുമാറിനെ രക്ഷപ്പെടുത്തക്ക രീതിയിൽ ആ ഫയലിനകത്ത് സർക്കാർ കൊടുക്കുന്ന മറുപടിക്കകത്ത് അല്ലെങ്കിൽ ഈ അന്വേഷണ റിപ്പോർട്ടിനകത്ത് എന്തെങ്കിലും ഒരു കുറി ഉണ്ടായിരിക്കും. അത് ഉണ്ടാക്കേണ്ടത് ചെയ്യേണ്ടത് പിണറായിയുടെ ബാധ്യതയാണ്. കാര്യം എങ്ങനെയാണ് പി വി അൻവർ എന്ന പിന്നെ ഇടതുപക്ഷ അനുഭാവിയായ ഒരു എം എൽ എ പിന്നെ അവിടെ നിന്ന് മാറുന്നത് എന്ന് ചോദിച്ചാൽ ഈ അജിത് കുമാറും പി ശശിയും അൻവറും തമ്മിലുള്ള കൂട്ടുകച്ചവടം പൊളിയുന്നിടത്ത് നിന്നാണ്. അതായത് സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് ഉണ്ടായ അൻവർ വിശുദ്ധനാവുകയും ഈ കൂട്ടുകച്ചവടത്തിന് ഒരുമിച്ച് നിന്നവർ തെറ്റി അൻവർ അവരിൽ നിന്നെല്ലാം വിശുദ്ധനാവുകയും അദ്ദേഹത്തിന് കിട്ടേണ്ട ലാഭവീതം കിട്ടാതെ ഒരു കച്ചവടം ഒറ്റുകാരുണ്ടാകുന്ന അങ്ങനെയല്ലേ ഈ പല കേസുകളിലും ഒറ്റുകാരുണ്ടാകുന്നതും കൂട്ടുകച്ചവടം പൊളിയുന്നതും കിട്ടേണ്ട ലാഭവീതം കിട്ടാതാകുമ്പോഴാണ്. അത്തരത്തിൽ അൻവറിന് കിട്ടാതായപ്പോൾ അൻവർ അതിൽ നിന്ന് പിൻവാങ്ങി, അൻവർ പിൻവാങ്ങി തെറി വിളിക്കുന്നു. പിന്നെ അൻവറിൻ്റെ ഒരു നിരന്തര ശ്രമം കൊണ്ടാണ് A D G P Ajith കുമാറിനെ മാറ്റേണ്ടി വരുന്നത്. കാര്യം അൻവറിൻ്റെ കയ്യിൽ തെളിവുകളുണ്ട്, അത് അൻവർ വെളിപ്പെടുത്തുമോ എന്ന ഭയം ഈ അദ്ദേഹത്തിനെ ഇവരെ മാറ്റിയതിൽ മുഖ്യമന്ത്രിക്കുണ്ട്. മുഖ്യമന്ത്രിക്ക് അത് വ്യക്തമായിട്ട് അറിയാം, പി ശശിക്കും അറിയാം. മുഖ്യമന്ത്രിയുടെ പല ഇടപാടുകളുടെയും പിന്നെ ചുക്കാൻ പിടിക്കുന്ന, അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ അല്ലെങ്കിൽ പോട്ടെ ഈ പറയുന്ന എന്ത് ഇടപാടുകളുടെയും ചുക്കാൻ പിടിക്കുന്ന ആള് പി ശശിയും കൂടെ ചേർന്നാണ്. അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടും ഈ പറയുന്ന അജിത് കുമാറിനെ സംരക്ഷിച്ച് നിർത്തേണ്ടത് ഇവരുടെ ആവശ്യം കൂടെയാണ്. അങ്ങനെ ഒരു ആവശ്യം വരുമ്പോൾ ഈ പറയുന്ന കോടതി ഇടപെട്ടാലും വിജിലൻസ് കോടതിയൊന്നും ഇടപെട്ടാലൊന്നും ഈ ഇടപെടലോ ചോദ്യം ചെയ്യലോ ഒന്നും തന്നെയും ഒരിക്കലും പിന്നെ കാര്യമായി എടുക്കാനുള്ള സാധ്യത കാണുന്നില്ല. ഇനി എത്രത്തോളം നീട്ടിക്കൊണ്ട് പോകും? ഇനി നമ്മൾ തന്നെ ഇവിടെ ഇരുന്ന് പറയുന്നു, ഇത് കഴിഞ്ഞിട്ട് ഒരു കൊല്ലമായി മന്ത്രി രാജൻ കൊടുത്ത മൊഴിയിൽ ഇയാൾ കുറ്റക്കാരനാര്, ഈ പറയുന്ന ബഹുമാനപ്പെട്ട പോലീസ് ഓഫീസർ അജിത് കുമാർ കുറ്റക്കാരനാണെന്ന് പറഞ്ഞിരിക്കുന്നു. അത് പിണറായിയുടെ നെഞ്ച നെഞ്ചത്ത് അമിട്ടാണെന്ന് നമുക്കേ തോന്നണുള്ളൂ. പിണറായിക്ക് ഇത് അമിട്ടൊന്നുമല്ല, ഒരു ചെറിയ പൊട്ടാസ് പോലുമല്ല. അപ്പോൾ ഇതിങ്ങനെ വെച്ച് താമസിപ്പിക്കുക എന്നുള്ളതും ഏതൊരു കാര്യവും വെച്ച് താമസിപ്പിച്ച് ആറി തണുത്ത് കഴിയുമ്പോൾ അതിൻ്റെ എല്ലാ ശക്തിയും ചോരും, അത് തീരും. തീർന്നു കഴിയുമ്പോൾ ആ റിപ്പോർട്ടിന് ഒരു പ്രസക്തി ഇല്ലാതാവും. ആ കാല അങ്ങനെ വന്നു കഴിയുമ്പോൾ ചിലപ്പോൾ ഇയാളൊരു ഡി ജി പി ആയി തീരാനും സാധ്യതയുണ്ട്. ആര് എ ഡി അജിത് കുമാർ, അഞ്ചാമത്തെ പേര് കിടക്കുന്ന അജിത് കുമാർ ആ ലിസ്റ്റിൽ ഒന്നാമത്തെ പേരുകാരനായി ഡി ജി പി ആയിക്കൊണ്ട് അപ്പോഴേക്കും ഈ സർക്കാരിൻ്റെ ഭരണം കഴിയും. ഈ തൃശ്ശൂർ പൂരത്തിൻ്റെ കേസിൽ നമ്മൾ പറഞ്ഞതുപോലെ കോടതിയിൽ ഈ പേപ്പർ എത്തുമ്പോൾ അദ്ദേഹത്തിന് രക്ഷപ്പെടാനുള്ള ഒരു ക്ലോസ് ആ ഫയലിൽ ഉണ്ടാകും. അത് മുഖ്യമന്ത്രി ഇടപെട്ട് എഴുതി ചേർക്കുകയും ചെയ്യും എന്ന് തന്നെ നമുക്ക് ധരിക്കാം.
അപ്പോൾ അയ്യപ്പൻ ചേട്ടൻ, ഈ പറയുന്ന പോലെ ഒരു ക്ലോസ് എഴുതി ചേർക്കും എന്ന് പറയുമ്പോൾ ഇതെങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിക്ക് ചെയ്യാൻ കഴിയുന്നത്?
അല്ല,
എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം എല്ലാ കാര്യങ്ങളിലും നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങളാണ് ഈ സംസ്ഥാന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ M R M R Ajith കുമാറിനെ ഇപ്പൊ ചില സമയങ്ങളിൽ നമ്മൾ പറയാറുണ്ട്, പിണറായി നേരിട്ടൊരു കാര്യത്തിൽ ഇടപെടില്ല, അദ്ദേഹത്തിന്റെ നേരേക്ക് ഒരു വിരലും ചൂണ്ടുന്ന തരത്തിൽ അദ്ദേഹം ചെയ്യില്ല.
അതെ, അന്വേഷണം തന്നിലേക്ക് വരാൻ അദ്ദേഹം ഒരിക്കലും
മാത്രമല്ല അദ്ദേഹം അദ്ദേഹത്തിന്റെ വേണ്ട ആൾക്കാരെ മാക്സിമം സംരക്ഷിക്കുകയും ചെയ്യും.
സംരക്ഷിക്കുകയും ചെയ്യും.
അപ്പോൾ ഈ നിയമ അതായത് നിയമങ്ങളെ പോലും കാറ്റിൽ പറത്തി, കോടതി ഉത്തരവുകളെ പോലും കാറ്റിൽ പറത്തി എങ്ങനെയാണ് ഒരു മുഖ്യമന്ത്രിക്ക് ഇങ്ങനെ ചെയ്യാൻ കഴിയുന്നത്?
അല്ല, മുഖ്യമന്ത്രിക്ക് അത് ചെയ്യാൻ കഴിയും. അതാണ് പിണറായി വിജയൻ. പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് അദ്ദേഹത്തിന് ഇപ്പോൾ കെ എം എബ്രഹാമിൻ്റെ പിന്നെ കേസ് വന്നു. കെ എം എബ്രഹാമിൻ്റെ കേസിൽ സി ബി ഐ അന്വേഷണത്തിന് ഹൈക്കോടതി ഉത്തരവിട്ടിട്ട് പോലും ആ ഉദ്യോഗസ്ഥൻ ഇപ്പോഴും അവിടെ കടിച്ചു തൂങ്ങി നിൽക്കുന്നുണ്ട്. അതെന്തുകൊണ്ട് കടിച്ചു തൂങ്ങി നിൽക്കുന്നതെന്ന് ചോദിച്ചാൽ, നമ്മുടെ ചരിത്രത്തിൽ ഇന്ന് വരെ സംസ്ഥാന സർക്കാർ തങ്ങൾക്ക് കേന്ദ്രത്തിൽ നിന്ന് കിട്ടേണ്ട വീതം കിട്ടിയിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് സുപ്രീം കോടതിയിൽ കേസിന് പോയിട്ടില്ല. ഉണ്ടോ? ഇല്ല. അതിനുള്ള ബുദ്ധി ഉപദേശിച്ചു കൊടുത്ത് കുഴി കൊണ്ട് ചാടിച്ചത് ഇദ്ദേഹമാണ്. പിന്നെ കിഫ്ബി എന്ന് പറയുന്ന ഈ പറയുന്ന പദ്ധതി, ആ വെള്ളാന, ആ വെള്ളാനയെ പിന്നെ എന്ത് കണ്ടുകൊണ്ടാണ് ഈ സർക്കാർ കൊണ്ടുവരാൻ ശ്രമിച്ചത്?
വെള്ളാന.
ഈ എടുത്തിരിക്കുന്ന കടങ്ങൾ വീട്ടാൻ കഴിയുന്നില്ല. പിന്നെ എങ്ങനെ ഈ കിഫ്ബി കൊണ്ട്? ഇപ്പം നമ്മൾ ഒരു കാര്യം, ഇപ്പം ഈ തിരഞ്ഞെടുപ്പ് അടുത്ത് വന്ന അവസ്ഥയിലാണ് ഈ പാലക്കാട് ബ്രൂവറിയുടെ പ്രശ്നം തീർന്നത്, കേരളയിൽ പ്രശ്നം തീർന്നത്. ഇതെല്ലാം ഇത് ഈ പറയുന്ന പ്രതിപക്ഷത്തിന് ഇതിനകത്തുള്ള വെട്ടുമേനിയെക്കുറിച്ച് നല്ല അറിവുണ്ട്. കാര്യം വെട്ടി തിന്നവനെ അതിൻ്റെ എങ്ങനെയാണ് വെട്ടുമേനി എന്ന് അറിയാൻ പറ്റുള്ളൂ.
പക്ഷെ പ്രതിപക്ഷം ഒന്നും മിണ്ടുന്നില്ലല്ലോ.
അല്ല, ഞാൻ പറയുന്നത് ഇത്രയേ ഉള്ളൂ. കേരളയിൽ വന്നപ്പോൾ അതിൽ നല്ല എ ക്ലാസ് വെട്ടുമേനി ഉണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അന്നത്തെ ഇന്നത്തെ കെ പി സി പ്രസിഡന്റ് സ്ഥാനം ഒഴിക്കാൻ ശ്രമിക്കുന്ന കെ പി സി പ്രസിഡന്റ് അതിഭീകരമായി ഇടപെട്ടൊരു വിഷയമാണ് കേരളയിൽ. രണ്ട്, പാലക്കാട് ബ്രൂവറി വിഷയം. പാലക്കാട് ബ്രൂവറി വിഷയത്തിൽ ഇതുവരെ നാം കണ്ട സാത്വികനായ നേതാവ് M B Rajesh, M B Rajesh ഉൾപ്പെടെ ഉൾപ്പെട്ട സംഘങ്ങൾ അവിടുത്തെ ജനങ്ങളെ മറന്നുകൊണ്ട്, കർഷകരെ മറന്നുകൊണ്ട് ഇറങ്ങിത്തിരിച്ച് ബ്രൂവറിക്ക് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു വെച്ചിരിക്കുകയാണ്. ഈ പഞ്ചായത്ത് ഇലക്ഷൻ ഒന്ന് കഴിഞ്ഞോട്ടെ, ഇനി കിഫ്ബി വഴി ഉണ്ടാക്കി വെച്ച കടം, ആ കടം ഞാനും നിങ്ങളും ഒക്കെ തന്നെ അടയ്ക്കേണ്ടി വരും. ഞാൻ
എല്ലാത്തിനെയും നികുതി എല്ലാം കൂട്ടി എല്ലാ കാര്യങ്ങളും സാധാരണക്കാരനെ നടുപൊടിക്കുന്ന രീതിയിലുള്ള കാര്യങ്ങളായി.
എല്ലാം കൂട്ടി നടുപൊടിക്കുന്നുണ്ട് നടുപൊടിക്കുന്നുണ്ട്.
അപ്പൊ ഈ പറയുന്ന
ഇത്തരത്തിൽ ഉദ്യോഗസ്ഥർ പറയുന്ന പാഴ്വാക്കുകൾ കേട്ട് ഇപ്പോൾ നമ്മളിതെല്ലാം സാധാരണ കണ്ടിട്ടുള്ളത് കെ കരുണാകരൻ, ഞാൻ ഇടപെട്ടതിൽ ക്ഷമിക്കുക, കെ കരുണാകരൻ എന്ന ഭരണാധികാരി കെ കരുണാകരൻ എന്ന ഭരണാധികാരി ഇതേപോലെ ഉദ്യോഗസ്ഥരുടെ വാക്ക് കേട്ട് കുഴിയിൽ ചാടിയിട്ടുള്ള ഒരാളാണ്. ഈ പാമോയിൽ കേസൊക്കെ അങ്ങനെ പറ്റിയതാണ്. അപ്പൊ അങ്ങനെ വന്ന് നിരവധി കാര്യങ്ങൾ കുഴിയിൽ ചാടിയ കോൺഗ്രസ് നേതാക്കൾ, നമ്മുടെ സംസ്ഥാനത്തിന്റെ പണമെടുത്ത് ദൂർത്തടിച്ച കോൺഗ്രസിലെ നേതാക്കൾ, അതുപോലൊരു നേതാവായി പിണറായി അധപ്പതിച്ചതിന്റെ അവസാനമാണ് ഈ പി കെ കെ എം എബ്രഹാമിനെ സംരക്ഷിക്കുന്നത്, അജിത് കുമാറിനെ സംരക്ഷിക്കുന്നത്. അതൊരു കോൺഗ്രസ് മുഖ്യമന്ത്രിമാരുടെ ശൈലിയാണ്, പ്രത്യേകിച്ച് കരുണാകരന്റെ ശൈലിയാണ്. അതുകൊണ്ട് തന്നെ എം ആർ അജിത് കുമാറിനെ സംരക്ഷിച്ചു നിർത്തും. എന്തുകൊണ്ട് ഇങ്ങനെ ഒരു മുഖ്യമന്ത്രിക്ക് ചെയ്യാൻ ചോദിക്കുന്നു എന്ന് പ്രീത ചോദിച്ചാൽ ആ ചോദ്യത്തിന് ഒരു പിന്നെ അതിനൊന്നും മറുപടി അവർക്ക് ഇതൊക്കെ ഇങ്ങനെയൊക്കെ പോകുള്ളൂ. ഇതൊക്കെയാണ് ഈ സർക്കാർ, ഇതൊക്കെയാണ് പിണറായി, ഇതാണ് ഇപ്പോഴത്തെ എൽ ഡി എഫ്, ഇതാണ് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റ്, അതാണ് അവർക്ക് പറയാനുള്ളത്. അത്രയേ ഉള്ളൂ ഇതിന് ഉത്തരം. അതുകൊണ്ട് തന്നെ വിജിലൻസ് കോടതിയല്ല, ഇനി ആരിടപെട്ടാലും Ajith Kumar D G P ആയി അവരോധിക്കപ്പെടും. ഇനി ഈ എബ്രഹാമിന്റെ കേസ് തന്നെ
പക്ഷെ എത്ര നാളിരിക്കാൻ കഴിയും?
അത് എനിക്ക് തോന്നുന്നത് എങ്ങനെയെന്ന് വെച്ചാൽ ഈ പറയുന്ന ഒരു വർഷത്തെ ഭരണം കൂടെ ഉണ്ട്. ഈ ഒരു വർഷത്തെ ഭരണം കഴിയാറാകുമ്പോഴേക്കും ഡി ജി പി ആയി അജിത് കുമാറിനെ അല്ലെങ്കിൽ തത്തുല്യമായ ഒരു പോലീസ് പദവി അദ്ദേഹത്തിന് പിണറായി കൊടുക്കും. കാര്യം അദ്ദേഹത്തിന് പല രഹസ്യങ്ങളും, അജിത് കുമാറിന് പല രഹസ്യങ്ങളും പിണറായിയെ സംബന്ധിച്ച്, ഈ സർക്കാരിനെ സംബന്ധിച്ച് കൈവശമുണ്ട്. ഇത്തരത്തിൽ ഓരോരുത്തരുടെ പക്കലും ഓരോ, ഇപ്പൊ എബ്രഹാമിന്റെ കയ്യിലും ഈ സർക്കാരിന്റെ ചില രേഖകൾ കാണാം. അതുപോലെ തങ്ങളുടെ കൂട്ടുകച്ചവടത്തിന്റെ, ഇപ്പൊ സ്വർണ്ണക്കള്ളക്കടത്ത് കേസ് എടുക്കുമ്പോൾ അങ്ങനെ നിരവധി നിരവധി കേസുകളിൽ ലിങ്ക്ഡ് ആണ്. അവരുടെ കയ്യിലുള്ളത് ഇവരുടെ കയ്യിലുണ്ട്, ഇദ്ദേഹത്തിന്റെ തെളിവ് അവരുടെ കയ്യിലുണ്ട്. ഇങ്ങനെ തെളിവുകൾ പരസ്പരം ഇരിക്കുമ്പോൾ ഇവിടെ ചെക്കാവുമ്പോൾ അവിടെ ചെക്ക് ചെയ്യുന്നത് അല്ലേ? അങ്ങനെ ചെക്കുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും കാണിച്ച് കാണിച്ച് നമ്മുടെ സാധാരണക്കാരൻ്റെ ഇപ്പൊ നടത്തുന്ന നാലാം വാർഷികം അല്ലേ, ഇടത് വന്നാൽ എല്ലാം ശരിയാകുമെന്ന നാലാം വാർഷികം, ഈ നാലാം വാർഷികത്തിന് പൊടിപൊടിക്കുന്ന ഈ പണത്തിന്റെ ബാധ്യത ഇനി കോൺഗ്രസ് ആണ് ഭരണത്തിൽ വന്നാലും ഇവരാണ് ഭരണത്തിൽ വരണമെങ്കിൽ അത് മൂടി വയ്ക്കും. കോൺഗ്രസ് വന്നാൽ ഇനി ഏത് ബാധ്യത എൻ്റെയും നിങ്ങളുടെയും നടുവൊടിക്കാൻ ഉള്ള ഒരു വലിയ പിന്നെ കെണിയായി തീരാൻ കാത്തിരിക്കുകയാണെന്ന് മാത്രമേ പറയാനുള്ളൂ. അജിത് കുമാറിന്റെ ഈ അന്വേഷണത്തിൽ അജിത് കുമാറിനെ രക്ഷിക്കാനുള്ള സർവ്വ ക്ലോസും ഇതിനോടകം തന്നെ തയ്യാറാക്കിയിട്ടുണ്ടാകും. അത് മുഖ്യമന്ത്രി തന്നെ ഇടപെട്ടിട്ടുണ്ടാകും. പി ശശി വഴിയായിരിക്കും ആ നീക്കം നടക്കാൻ പോകുന്നത്.